patharamattu സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ആനന്ദപുരി തറവാടിലേക്ക് ആദർശ് തിരികെ വന്നിരിക്കുകയാണ് കേട്ടോ. മുത്തശ്ശനും ആദർശും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഗൾഫിൽ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ച കാര്യത്തെ പറ്റിയൊക്കെ അവരങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എ എൻ ജ്വല്ലറിയെ പറ്റി മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. എം ഡി എ എൻ ജ്വല്ലറിയുടെ എം ഡിയെ കുറിച്ച് വലതും അറിയാൻ സാധിച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അറിയാനായിട്ട് സാധിച്ചത് ഒന്നിലധികം ആൾക്കാർ ആ ജ്വല്ലറിയുടെ പിന്നിലെ കീഴിലായിട്ട് ഉണ്ടെന്നാണ്. അതും നമ്മളെ തകർക്കാനായിട്ട്. അതിൽ ഒരാൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണെന്ന് കൂടി എനിക്ക് അറിയാനായിട്ട് സാധിച്ചു. അത് പല കാര്യങ്ങളും നമ്മുടെ ജ്വല്ലറിയുടെ പല കാര്യങ്ങളും ഒറ്റിക്കൊടുക്കുന്നതായിട്ടും ഉണ്ട്. അത് ഞാൻ എന്തായാലും ഉടനെ തന്നെ കണ്ടുപിടിക്കും മുത്തശ്ശ എന്നിങ്ങനെ ആദർശ് പറയാണ് കേട്ടോ. ആദർശ് നയനയെ ചെന്ന് കാണുന്നുണ്ട്. മുറിയിൽ ചെന്നിട്ട് നയന ഒത്തിരി സന്തോഷത്തോടെ ആദർശേട്ടാന്നൊക്കെ പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഇപ്പോഴാണ് ഒരു സമാധാനം ആയത്. എന്നാലും ഇങ്ങനെ ഒരു ചതിക്കുഴിയിൽ എങ്ങനെ വീണു ആദർശേട്ടാ എന്നൊക്കെ ഇങ്ങനെ അവൾ ചോദിക്കുകയാണ് കേട്ടോ. എല്ലാം എ എൻ ജ്വല്ലറിയുടെ കളികളാണ്. നിന്റെ നിന്റെ ചേച്ചി നവ്യ അവളവിടെ അവർക്ക് വേണ്ടിയിട്ടല്ലേ പരസ്യത്തിൽ അഭിനയിക്കാനൊക്കെ പോയത് എന്നൊക്കെ ഇങ്ങനെ അതിനിടയിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ പിന്നെ പറയുന്നുണ്ട്, ആ പിന്നെ അബിയുടെ എല്ലാ കള്ളത്തരങ്ങളും ജലജാന്റിയോട് തുറന്ന് പറയേണ്ടി വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് നന്നായി, അവർക്ക് ഏതു നേരം എന്നെ കാണുമ്പോൾ ഒരു കുറ്റപ്പെടുത്തൽ ഉണ്ടായിരുന്നു, ഇനി അത് ഉണ്ടാവില്ലല്ലോ, അവരും കൂടെ മനസ്സിലാക്കട്ടെ അവരുടെ ആ മകൻ്റെ കയ്യിലിരിപ്പ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് അനി നമ്മുടെ നന്ദുവിനെ വിളിച്ച് ഫോണിൽ പറയുന്നുണ്ട്, ആദർശേട്ടൻ വീട്ടിൽ വന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിൽ ഈ രാത്രിയിൽ നീ എന്തിനാ ഫോൺ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയായിരുന്നു. പെട്ടെന്ന് ആദർശേട്ടൻ വീട്ടിൽ വന്നുള്ള വിവരം പറഞ്ഞപ്പോഴത്തേക്ക് അവൾ ഇത്തിരി കൂളായി. അനി അപ്പോൾ ഉടനെ തന്നെ അവളെ കാണണമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവളുടെ വീട്ടിലേക്ക് ഇങ്ങനെ ചെല്ലാനായിട്ട് പോകുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ നവീൻ അവന് മുന്നേ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അനിയാണെങ്കിൽ ഇവനെ കൊണ്ട് ഞാൻ തോറ്റു, ഇവൻ എൻ്റെ സമാധാനം കളയുകയാണല്ലോ, നന്ദുവിനെ ഇവനെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഞാൻ നന്ദുവിനോട് പറഞ്ഞെന്നാണ് ഇവൻ്റെ വിചാരം, പക്ഷെ ഞാനതെങ്ങനെയാണ് നന്ദുവിനോട് പറയുക എന്നൊക്കെ ഇങ്ങനെ അനി വിചാരിക്കുകയാണ് കേട്ടോ. നവീനാണെങ്കിൽ എങ്ങനെയെങ്കിലും ഞാനും നന്ദുവും തമ്മിലുള്ള കല്യാണം ഒന്ന് നടന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് അച്ഛനെയും അമ്മേനെയും ചാക്കിലാക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെയാണ് കേട്ടോ നവീൻ്റെ വായിൽ നിന്ന് വരുന്നത്. അങ്ങനെ ആ നന്ദുവിനോട് കുശലാന്വേഷണമൊക്കെ നടത്തുകയാണ് നവീൻ. ഇപ്പം എങ്ങനെയുണ്ട്, നിൻ്റെ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ എന്നൊക്കെ ഇങ്ങനെ നവീൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.